ചിന്നു ഇപ്പൊ എന്റെ കൺമുന്നിൽ കൂടെ നടന്നു പോയപ്പോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി വേണ്ടി മാത്രം വർഷം കാത്തിരുന്നു നിങ്ങൾക്ക് വേണ്ടി പന്ത്രണ്ട് ദിവസം കാത്തിരിക്കാം അതിൽ കൂടുതൽ എന്നെ കൂടെ കഴിയില്ല ശരി ഞാൻ മുന്നാന്ന് പറയില്ല പക്ഷേ വല്ലപ്പോഴും ഒക്കെ ലൈൻ അടിക്കാലോ അല്ലേ എന്താണ് ഈ േ പിന്നെ പാട്ട് വല്ലേ ഇതാണ് ഇതാണ് ലൈനടി പക്ഷേ ഡാർലി ചിന്നുവിന്റെ വോയിസ് ഈ ഫോണില് എപ്പടി ഈർക്കത്തെറിയുമുരുവായൂരപ്പോ ചിന്നു ഈ കാര്യങ്ങളൊന്നും അറിയരുത് ഞാൻ ആ നശിച്ചോമാരെ എങ്ങനെയാ പൊറത്തിറക്കിക്കൊണ്ട് വന്നു ആ നായരോട് പോയി പറഞ്ഞേക്ക് പിള്ളേർ ഉടനെ വീട്ടിലെത്തൂന്ന് മക്കളെ എനിക്ക് ധൈര്യം വന്നട നിങ്ങളെ കണ്ടപ്പോ മുതൽ എനിക്ക് വീണ്ടും പഴയ ധൈര്യം വന്നടാ മക്കളെ അതേടാ മക്കളെ ഈ സിറ്റിയിൽ നമുക്ക് ആരും ശത്രുക്കളായിട്ടില്ല ആകെയുള്ളൊരു ശത്രുടെ എത്രയും വേഗം കൊല്ലണം ശിവാനന്ദനെ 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 നിങ്ങള് കൊച്ചാണോ നിങ്ങൾ രാജ്യ സാറിന്റെ മോനാണോ നിങ്ങളുടെ ഇത് എങ്ങനെ സംഭവിച്ചു അവനെ അന്വേഷിച്ചു കിട്ടി നിനക്കൊരു കാര്യം അറിയോ മുന്നേ ട്രിവാൻഡ്രണ്ട് ട്രിവാൻഡ്രത്ത് ഉണ്ടെന്ന് അറിഞ്ഞ അവൻ നിന്നെ അന്വേഷിച്ചിവിടെ വന്നിട്ടുണ്ട് നീ ഒരു ദിവസം അവന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് നമ്പർ കൊടുത്തില്ലേ അത് കൊടുക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് സജി മുന്നേ കണ്ടായിരുന്നു കാണാതെ അവനെ റിയോ നിന്റെ വീടിന്റെ അടുത്ത് ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നില്ലേ അങ്ങേർക്ക് നാല് കിളിന്ന് വെമ്പിളരുണ്ടായിരുന്നു അവരെ നോക്കി നടന്നോണ്ട് നിന്നെ നോക്കാൻ പറ്റിയില്ല ഞങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി നീ ഒരുപാട് നിങ്ങളെ എന്റെ ലക്ഷ്യം കഷ്ടപ്പെടും ഇന്ന് മുതൽ നമുക്ക് ഒരുമിച്ച് അവനെ അന്വേഷിക്കാം നിങ്ങൾ മോളെ എവിടെയാടി പോയെ ഫോണൊന്നെ അല്ല എന്തെങ്കിലും പറയണ്ട ാന്ത്യ്യ <laughs> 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 <laughs>

അന്ന മിക്കോ ഞാൻ പുറകെ വരാം പെട്ടെന്ന് പോകണോ എന്താ അവനെ കള്ളം തുടങ്ങി രക്ഷപെടാൻ പാടില്ല അയ്യോമ്മ എന്താ എല്ലാരും കൂടെ എന്താ മോളെ എല്ലാരും കൂടെ ചേർന്ന് കൊല്ലാനുള്ള പരിപാടിയാണോ ഇത് വെറും ഫുൾ വെറു ട്രെയിലറങ്ങനെ ഷൂ നോക്ക് അടുത്ത് വരുന്നവന്റെ കഥ ഞാൻ കഴിച്ചിരിക്കും ധൈര്യം ഉണ്ടെങ്കി ബാടാ ഞാൻ മരിക്കുന്നതിന് മുൻപ് അഞ്ചെണ്ണത്തിന്റെ തല ഇവിടെ കിടക്കും ഇവൻ ആരെങ്കിലും അടിച്ചായിരുന്നോ അടിച്ചായിരുന്നോ മോളെ ഇതെന്താ വാളുമായിട്ട് വായ അടച്ചിരൊക്കെ മിണ്ടാതിരുന്നുടെ ഈ പോക്കാണെങ്കി അവര് വാളെ കൊത്തി നിർത്തും നിങ്ങൾ വരാതിരുന്നെങ്കിൽ എന്നാ എന്നു കൊല വിളി നടത്തിയെന്നെ സ്വന്തം ചിന്നു തന്നെ എന്നെ കൊല്ലാൻ നോക്കുക നീ എപ്പോഴെങ്കിലും ആരെങ്കിലും കൊന്നിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ പിന്നെങ്ങനെടാ നീ അവരെ എന്നെ കൊല്ലാന്ന് പറഞ്ഞു പണം വാങ്ങിയത് അത് തന്നെ എനിക്കും മനസ്സിലാവാത്ത നീ സാധാരണ മണ്ടൻ അല്ല അത് ശരിയാ അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതും നിങ്ങളടുത്ത് വരാൻ കാരണവും വലിയ ആളായിപ്പോയില്ലേ ഒന്നൊന്നായി തീർക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് ശിവന്റെ കൂടെ ഉള്ള എല്ലാ കറക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്യണം ஒருத்தூக்கள் சிரிக்கும் நிலத்தில் நினைப்பை திளைக்கும் பொன்மகள் வந்தாள் பொருள் கோடி தந்தாள் பொன்மகள் வந்தாள் பொருள் கோடி தந்தாள் பூமேடை வாசல் பொங்கும் பேனாத വെറുതെ വിട്ടെന്ന് വെച്ചാ അധികം കേറി വിളയല്ലേ മൂടും ഞാൻ ഇത് വല്ലാത്തൊരടിയായി പോയി നീ പോ മോളെ

ഹായ് സജി നീ പറഞ്ഞ പോലെ ഞാൻ പേപ്പറില് പരിസയം കേൾത്തു. മുന്നാ നീ എവിടെ ഉണ്ടെങ്കിലും വരണം ചിന്നു കാത്തിരിക്കയാണ്. താങ്ക്യൂ സജി. എൻ്റെ മുന്നേ കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ചിരിക്കയാ. അല്ലാ മുന്നേടെ എവിടെെങ്കിലും ഫോട്ടോ സജിടെ കയ്യിലുണ്ടോ? ഫോട്ടോന്ന് ചോദിച്ച. അ ഫോട്ടോ എടുത്തായിരുന്നു പക്ഷെ പ്രിൻ്റ് തന്നില്ല. ശരി അടുത്തതെന്താ പരിപാടി? ഏറ്റടെ ഒരുപാട് പ്ലാൻസ് ഉണ്ട്. വാ പറയാ. വാ.